ഹായ്, എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, എന്റെ പ്രതിഷേധമാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. എന്താണ് പ്രതിഷേധം പറഞ്ഞാൽ, ഞാൻ പരസ്യമായിട്ട് കുളിക്കുന്നതാണ്. കുളി പബ്ലിക്കായിട്ട് തന്നെ കുളിക്കും, അതെന്റെ പ്രതിഷേധമാണ്. അത് എന്തിനു വേണ്ടി എന്നുള്ളത് വഴിയെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എനിക്ക് പ്രതിഷേധിക്കാനുണ്ട്. ഈ പ്രതിഷേധം ഇത് ആർക്കാണ് എന്നുള്ളത്, ആരോടാണ് എന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പബ്ലിക്കായിട്ടാണ് ഞാൻ കുളിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വീടിന്റെ മേലെയാണ്, ടെറസിൽ, പബ്ലിക്കായിട്ടാണ്. കണ്ടോ, ഞാൻ എപ്പോഴും വന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നില്ലേ, അതിന് പബ്ലിക്കായിട്ടാണ്. അപ്പോൾ അതിന്റെ ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഓസ് എടുത്തു. ഈ ഓസ് ഇട്ട് പബ്ലിക്കായിട്ട് ഞാനിങ്ങനെ കുളിക്കാൻ പോവാണ്. ഫുള്ളായി നനച്ച് അങ്ങനെ കുളിക്കാൻ പോവാണ്. ഇതാണ് എന്റെ പ്രതിഷേധം. ഇത് എന്തിനാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വെള്ളം 2 ടാങ്ക്, ഈ ഓസിന്റെ ഈ അറ്റം ഞാൻ അവിടെ ടാങ്കിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ വെള്ളമുണ്ട്. അത് ഞാൻ ഈ 2 ടാങ്ക് കഴിയുന്നവരെ ഫുള്ളായിട്ട് കുളിക്കും, പബ്ലിക്കായിട്ട് കുളിക്കും. അതാണ് എന്റെ പ്രതിഷേധം. അപ്പം ഞാനിത് ഓണാക്കിയിട്ട് വരാം. ഒരു സൈഡ് ഓണാക്കിയിട്ടുണ്ട്. അപ്പം ഇനി കുളി ആരംഭിക്കണേ, പബ്ലിക്കായിട്ട് കുളിക്കണം. അതിന്റെ അടിയിൽ തലയിലൊക്കെ ഇട്ടൊക്കെ എന്തിനാണ്? അയ്യോ, തലയിൽ എണ്ണ വെച്ചില്ല. ഇനി ജലദോഷം പിടിക്കുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. പ്രതിഷേധം നടത്തുന്ന ഇടയിൽ പ്രതിഷേധം നടത്തുമ്പോൾ ഇനി ജലദോഷം പിടിച്ചാലേ നമുക്ക് പ്രതിഷേധമാണ് വലുത്. ഞാൻ ഓസിൽ വെള്ളം വരുന്നില്ലല്ലോ, തുറന്നു വിട്ടിട്ട് വെള്ളം വരില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ, വെള്ളം വരുന്നില്ല. ഓക്കെ, എനിക്ക് അപ്പോഴേ അറിയാം ഇത് എന്തെങ്കിലും തരികിട കാണിക്കും എന്ന് അറിയാവുന്നതുകൊണ്ട് ഈ ഓസ് അവിടെ കിടക്കട്ടെ, ഇനി വേണ്ട. ഇതില്ലെങ്കിലും പബ്ലിക്കായിട്ട് എന്റെ പ്രതിഷേധം ഞാൻ നടത്തും. അതിനുവേണ്ടിയുള്ള സെറ്റപ്പായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. അങ്ങനെയൊന്നും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ വേറൊരു മാർഗം കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ടാങ്കിൽ വെള്ളത്തിൽ എനിക്ക് കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കാശ് കൊടുത്ത് ബോട്ടിൽ വെള്ളമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കുളിക്കാൻ പോവുകയാണ്. എന്തായാലും എന്റെ പ്രതിഷേധം എന്നുള്ളത് പബ്ലിക്കായിട്ട് ഞാൻ കുളിക്കുകയാണ്. അപ്പം എന്റെ കുളി എന്തിനാണ് എന്നുള്ളത് നിങ്ങളോട് ഞാൻ ലാസ്റ്റ് പറയാം. ഇതാ വെള്ളം എടുത്തു, വെള്ളം എടുത്തു.
തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് കുളിച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ വെക്കട്ടെ. അപ്പോൾ എന്റെ പ്രതിഷേധം ഞാൻ പറഞ്ഞു, പബ്ലിക്കായിട്ട് എന്റെ പ്രതിഷേധം ഉണ്ടാകുന്നുള്ളത്. പബ്ലിക്കായിട്ട് എന്റെ വീടിന്റെ മേലെ നിന്ന് കുളിച്ചു. അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ആളില്ലാത്തത് എന്റെ കുറ്റമല്ല. എന്തായാലും ഞാൻ പരസ്യമായിട്ട് കുളിക്കും എന്ന് പറഞ്ഞത് എന്റെ പ്രതിഷേധമാണ്. അപ്പോൾ എന്റെ പ്രതിഷേധം എന്തിനാണെന്ന് പറഞ്ഞാൽ, ഇത് ചതിച്ച സ്ഥിതിക്ക് എന്റെ പ്രതിഷേധം ഈ ചൂടിനോടാണ്. രാവിലെ ഒരു തവണ കുളിച്ചു, അപ്പോഴും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചൂട്. ഒന്ന് പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കും അപ്പോഴും ചൂട്. വീട്ടിനകത്ത് ഇരിക്കാനും പറ്റുന്നില്ല. ചൂടോ എന്ന് പറഞ്ഞാൽ ചൂടോടുകൂടി ചൂട്. അങ്ങനെ എന്റെ പ്രതിഷേധം ഞാൻ ഇവിടെ വന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ ടാങ്കിൽ വെള്ളം ചതിച്ചു. ഫുൾ ടാങ്ക് ആക്കിയതാണ്, ഫുൾ ടാങ്ക് നിറച്ചതാണ്. എന്നിട്ട് ഓസ് കണക്ട് ചെയ്തപ്പോൾ എന്തോ എവിടെയോ തകരാറ് സംഭവിച്ചു, എനിക്ക് വെള്ളം വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു മുൻകരുതൽ എന്ന പോലെ ബോട്ടിലെടുത്തിട്ട് വന്നിട്ട് എന്റെ പ്രതിഷേധം ഞാൻ നടത്തിയത്. അപ്പം എന്റെ പ്രതിഷേധം ചൂടിനോടായിരുന്നു. അങ്ങനെ ഞാൻ പബ്ലിക്കായിട്ട് കുളിച്ചിരിക്കുകയാണ്. ആരും കാണാത്ത എന്റെ കുറ്റമല്ല. അപ്പം ഇനി ഞാൻ താഴേക്ക് പോട്ടെ, ബാക്കി കുളി ബാത്റൂമിൽ. അപ്പം ഞാൻ പോട്ടെ. ഇനി എന്താ കാണുന്നത്? ഒന്നും കാണാനില്ല, കഴിഞ്ഞ പ്രതിഷേധം. അപ്പം ബാക്കിയെല്ലാം അവിടെ. Okay, bye.